ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു ഗാനവുമായിട്ടാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം, ലൈക്ക് വേണം, ഷെയർ വേണം, കമൻറ്റ് വേണം, സബ്സ്ക്രൈബ് വേണം, എല്ലാം വേണം. അപ്പോൾ തുടങ്ങാല്ലേ? നേരം വേളുക്കും നേരം വല വീശാൻ പോയല്ലോ ബഹറിന്റെ മീതെ എന്റെ ബാപ്പാ. ഓർക്കുന്നെന്റുമ്മാനെയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്ന കടലിൽ നിന്നും ബാപ്പ. ഓ റഹ്മാനെ വിളിക്കുന്നു ബാപ്പ. നേരം വേളുക്കും നേരം വല വീശാൻ പോയല്ലോ ബഹറിന്റെ മീതെ എന്റെ ബാപ്പ. ഓർക്കുന്നെന്റുമ്മാനെയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്ന കടലിൽ നിന്നും ബാപ്പ. ഓ റഹ്മാനെ വിളിക്കുന്നു ബാപ്പ.